ഇതാണ് നീര് വന്ന ഭാഗം കേട്ടോ. കാല് വേദനയും ഈ തുള്ളലും തുടിപ്പും ഒന്നും കാണത്തില്ല കെട്ടിക്കഴിയുമ്പോൾ.
3 ദിവസം കൊണ്ട് ആ സാധനം ഇല്ലാണ്ടാവും.
മാറും മാറും.
രണ്ടാമത്തെ ദിവസം തന്നെ മാറും. മൂന്നാമത്തെ കെട്ട് കെട്ടുമ്പോൾ ഇതൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഓ,
ഇത് ഒരുപാട് മിച്ചം വരും തുണി.
അങ്ങനെയാ, അങ്ങനെ തന്നെയാ
രണ്ടാമത്തെ കെട്ടി തന്നെ മാറും.
ആ, ഈ എണ്ണയ്ക്ക് ഒരുപാട് ആളുകളാണ് ആവശ്യക്കാർ.
മാറും, അങ്ങനെ തന്നെയാ.
കാരണം ഞങ്ങൾ സാമ്പിൾ കൊടുത്തു വിടും. അത് കഴിഞ്ഞ് അവർ പുറകെ ഇങ്ങ് വരും, ആളുകളെയും കൂട്ടിയിട്ട് വരും. ഇങ്ങനെ ഇരിക്കുന്ന കാലമാണെങ്കിലും നമുക്ക് നമ്മുടെ എണ്ണ തേച്ചാൽ നിവരും.
ആ,
നീര് സംബന്ധമായിട്ടുള്ള ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ള പേഷ്യൻ്റ് ഇങ്ങോട്ട് വരിക. 3 കെട്ട് കെട്ടിയാൽ മതി, അവർ ഓടി നടക്കാം. നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത് അത് പൂർണ്ണമായും നിങ്ങൾക്ക് ചെയ്യാം.
നമ്മളിന്ന് കുട്ടനാട്ടിലാണ്. എന്തിനാന്നല്ലേ ഒരു ഉഗ്രം കാഴ്ച കാണിത്തരാം. അതായത് കേരളത്തിലെ നീര് മാറ്റുന്നൊരു വീട്. അങ്ങൊരു വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ ജയമ്മ എന്നൊരു വ്യക്തിയുണ്ട്, ഒരു വീട്ടമ്മയുണ്ട്. ആ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നുണ്ട്. അതേ നോക്കി ഫുള്ള് പച്ചമരുന്നും കാര്യങ്ങളൊക്കെയാണ്. ദേ എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ചേട്ടൻ, ജയമ്മ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. പുള്ളി ഇവിടെ ആ എണ്ണ, ആ പ്രധാനപ്പെട്ട എണ്ണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ നേരെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞ് നമുക്ക് കാണാം ജയമ്മ ചേച്ചി ഓൾറെഡി ദേ നീര് ഇതിന് വേണ്ടിയിട്ട് കെട്ടാൻ പോയാണല്ലേ.
മരുന്ന് കെട്ടാൻ പോവാം. അതെ, കെട്ടാൻ പോവാം.
ഇത് ആ കാണുന്ന നീരാണ് അത് ഫുള്ള്.
ആ, ഇത് നീരാ, നീര. ഈ ഇതെല്ലാം പോവും, ഈ തുടിപ്പെല്ലാം പോവും.
ഈ ആ നീര് ഫുള്ള് പോവും.
ഓ
ആ, പോവും.
ഓക്കെ.
ആ,
ഇതിന് മുമ്പ് ചേച്ചി തലയാട്ടോണ്ട് ചോദിച്ചാണ്, ഇതിനു മുമ്പ് ചേട്ടാ ചെയ്തിട്ടുള്ളതാണോ?
ആ, ഇപ്പുറത്ത് ഈ കാലിന്, ഈ ഇടത്ത് കാലിന് ചെയ്തതാ.
ഈ കാലിനാ? ആ കാലിന് ഇതിനു മുമ്പ് ചെയ്തതാണ്. അപ്പൊ അതിനു മുമ്പ് അവസ്ഥ എന്തായിരുന്നു?
പിന്നെ നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു, പറ്റത്തില്ലായിരുന്നു.
നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഓ,
രണ്ടുപേരും പിടിക്കണം നടന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ. നമുക്ക് ഇരുന്നാൽ എഴുന്നേക്കാൻ പറ്റത്തില്ലായിരുന്നു.
അത്രയും അവസ്ഥയായിരുന്നു അന്ന്.
ആ, ആശുപത്രി 3-4 ആശുപത്രി പോയി, ഒരു രക്ഷയില്ല.
ആ,
നമ്മൾ അവസാനം ആ കൂട്ടുകാരി വിളിച്ച് പിന്നെ ലാസ്റ്റ് കൈക്കാണ് ഇവിടെ വരുന്നത്.
ഒരു പരീക്ഷണം പോലെ ചെയ്തതാണ്.
ആ, ചെയ്തതാ.
അത് ചെയ്ത് എത്ര നാളായി ഇപ്പം?
പക്ഷെ ഇപ്പോൾ ഒരു വർഷമായി.
ഒരു വർഷമായി. ഒരു പ്രശ്നവും ഇല്ല.
ഇല്ല ഇല്ല,
ഇതാണ് നീര് വന്ന ഭാഗം കേട്ടോ. കാല് വേദനയും ഈ തുള്ളലും തുടിപ്പും ഒന്നും കാണത്തില്ല കെട്ടിക്കഴിയുമ്പോൾ.
3 ദിവസം കൊണ്ട് ആ സാധനം ഇല്ലാണ്ടാവും.
മാറും മാറും.
രണ്ടാമത്തെ ദിവസം തന്നെ മാറും. മൂന്നാമത്തെ കെട്ട് കെട്ടുമ്പോൾ ഇതൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഓ,
ഇത് ഒരുപാട് മിച്ചം വരും തുണി.
അങ്ങനെയാ, അങ്ങനെ തന്നെയാ
രണ്ടാമത്തെ കെട്ടി തന്നെ മാറും.
ആ,
മാറും, അങ്ങനെ തന്നെയാ.
മൂന്നാമത്തെ ദിവസം കെട്ടുമ്പോൾ ഈ തുണി ഒരുപാട് ലൂസായിരിക്കും. ചുറ്റി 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 മനുഷ്യൻ്റെ ഇടപാട് തീരും.
ഈ സ്ഥാനം മാറാൻ പാടില്ലെന്നാണ് നേരത്തെ പറഞ്ഞല്ലേ? ഇത് നമ്മൾ കെട്ടുന്നൊരു കെട്ടുന്ന സ്ഥാനമാണ്.
അതെ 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 അതെ,
ഇത് ലൂസ് ചെയ്യാനും പാടില്ല, ചാല ഇത് അവിടെ ഉണ്ടാകണം.
ഒന്നും ചെയ്യാൻ പാടില്ല. ഇവർ കെട്ട് വേണമെങ്കിൽ ഇവർക്കൊന്ന് അയച്ചു കൊടുക്കാം.
ഓക്കെ. ആ,
ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് അയക്കാം.
അയക്കാം.
ആ, അല്ലാതെ ഇത് അഴിക്കാൻ പാടില്ല.
ഓക്കെ.
ഇതഴിച്ചാൽ ഇവിടെ വന്നുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ചിലവർക്ക് ഇത് ഈ നനഞ്ഞത് ഈർപ്പ ബുദ്ധിമുട്ടായിട്ട്
ആ,
ഓ,
അഴിച്ച് കളഞ്ഞാൽ വേദന പോവില്ല.
വേദന പോവില്ല.
ഇങ്ങനെ ഇരിക്കുന്ന കാലമാണെങ്കിലും നമുക്ക് നമ്മുടെ എണ്ണ തേച്ചാൽ നിവരും.
ആ, ഇതിപ്പോൾ നമ്മൾ രണ്ടാമത് കിട്ടണ എന്തിനാ?
ഇത് ഈ എണ്ണ, ആ വെള്ളമില്ലേ,
അത്
ആ ആ,
നീര്, ആ നീര് ഇതിലോട്ട് ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഒഴിച്ചു
ഓ, ഇതിൻ്റെ അകത്താണ് നീര് ഒഴിക്കും.
ഇത് ഓൾറെഡി നനഞ്ഞിരിക്കുന്നതുകൊണ്ട് കവർ ചെയ്ത് ഒഴുകും.
ഓ
അപ്പോൾ പുതിയൊരു തുണിയാകുമ്പോൾ അതിലോട്ട് കയറി പിടിച്ചോളും.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ തരി പോലും കളയുന്നില്ല.
ഇല്ല ഇല്ല, കളഞ്ഞാൽ പോയി.
കട്ടിലെ ഒരുപാട് പേര് കിടപ്പുണ്ട് സാറ് വേദനയെ.
അതെ, അനുഭവിച്ച ഒരുപാട് പേര്.
പക്ഷെ നമുക്ക് ആരും വീട്ടിൽ ചെന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ ഇവർ വെള്ളം കുടിക്കണം നന്നായിട്ട്.
ആ, അത് പറഞ്ഞു.
ഇത് കെട്ടുന്നവർ
വെള്ളത്തിന്റെ ഇമ്പോർട്ടൻ്റ് എന്താണ്? ഓ, ഇത് അതായത് ഇതിന്റെ നീര് പോകുന്നത് യൂറിനിലൂടെയാണല്ലേ നേരത്തെ പറഞ്ഞായിരുന്നു.
കാരണം അതെ, യൂറിനൂടെ നമ്മൾ വെള്ളം കുടിക്കാതെ പോകില്ല.
ആ ആ
ഇത് നമ്മളിത് കെട്ടിക്കഴിയുമ്പോൾ നീരങ്ങ് മെൽറ്റാവും, മെൽറ്റായി ഓടും.
ആ
പക്ഷെ അത് പുറത്തോട്ട് പോകാതെ കിടന്ന് വിഷമിക്കുക. ഇവർ വെള്ളം കുടിക്കുകയില്ല.
എത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് പറയണത്?
ഇത്ര ലിറ്റർ എന്നല്ല, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇവർ കുടിക്കണം.
ഓ,
അല്ലാതെ വൊമിറ്റ് ചെയ്യുന്ന രീതിയിൽ കുടിക്കണ്ട. അതുപോലെ തന്നെ വൈകിട്ട് കിടക്കുമ്പോൾ ഒരു പില്ലോടെ പുറത്ത് വേണം കാല് വെക്കാൻ.
പൊക്കി വെക്കണം അല്ലേ? ഇത് നടുവിന് ചെയ്താൽ എന്താ? നടുവിന് ചെയ്യുന്ന ഗുണം എന്തിനു വേണ്ടിയിട്ടാണ്?
നടുവിൽ ഈ കെട്ട് നമ്മുടെ ശരീരത്ത് വന്നാൽ നമുക്കൊരു 10 വയസ്സ് കുറഞ്ഞിരിക്കും.
ആണോ?
നല്ല എനർജിയാണ്, നമുക്ക് ക്ഷീണോ കിടക്കണമെന്നുള്ള ടെൻഡൻസി ഇല്ല. എന്ത് ജോലിയും ചെയ്യാനൊരു പ്രത്യേക ഒരു ആരോഗ്യമാണ്.
ഇത് കെട്ടിക്കഴിഞ്ഞ്.
ഇത് കെട്ടിയാലും നമ്മുടെ എണ്ണ തൂത്താലും എല്ലാം
ഓ, ഇത് ചെയ്താൽ നമ്മുടെ ശരീരത്തിലുള്ള മാംസഭാഗങ്ങൾ വലിയോ ഭയങ്കരമായിട്ട്?
നീര് ശരീരത്തുണ്ടെങ്കിൽ അത് പെട്ടെന്ന് യൂറിൻ വഴി വെളിയിൽ പോവും,
അത് ഇവിടെ നടുവ് കെട്ടിയാൽ മൊത്തത്തിൽ എഫക്ട് ചെയ്യും.
മൊത്തത്തിൽ കിട്ടും. മുട്ടിന് ചെയ്താൽ അത്രയും ആകത്തില്ല. പക്ഷേ എണ്ണ തേക്കുമ്പോൾ നടു മുതൽ തേച്ച് കൊടുക്കണം.
ഓ, തേച്ച് കൊടുക്കണം.
ഈ കൈയുടെ മുട്ടിന് വേദനയാണെങ്കിൽ ഷോൾഡർ മുതൽ റൗണ്ട് തേച്ച് കൊടുക്കണം. എന്നിട്ട് കൈയുടെ പത്തി വരെ തേക്കണം. അല്ലാതെ ആ ഭാഗം മാത്രം തേച്ചിട്ട് പറ്റത്തില്ല. ഇത് വള്ളി ഉഴിഞ്ഞാണേ.
ജയംസി, അപ്പൊ നമ്മള് എണ്ണ കാച്ചിയാണല്ലേ?
ആ അതെ, വേദനയ്ക്കുള്ള എണ്ണ
ഇത് നമ്മള് വേദനക്കുള്ള എണ്ണയാണോ? ഓക്കെ, അതിന്റെ ആദ്യം ഇരുന്നത് വള്ളി കഴിഞ്ഞ്.
വള്ളി ഉഴിഞ്ഞ എണ്ണയ്ക്കകത്തൊരു ഫസ്റ്റ് കയറേണ്ടത് ഇതാണ്. അതെ, ഇത് നമ്മുടെ ഒരു കൂട്ടാണ്.
ഇതാണ് നമ്മുടെ കൂട്ട്, പറഞ്ഞെടുക്കത്തില്ല.
ഇത് ഇതാർക്കും പറഞ്ഞു കൊടുക്കില്ല.
ഇത് എത്ര എണ്ണാണിത്?
ഇത് 7 കൂട്ടമാണ്.
ഓ, 7 കൂട്ടം പച്ചമരുന്ന് ചേർന്നാണ്.
അതെ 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 അതെ.
ഇതാണ് നമ്മുടെ രഹസ്യക്കൂട്ട്. ഓ, ഇതാർക്കും നമ്മൾ കാണിച്ചു കൊടുക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് കാണിച്ചു കൊടുത്താൽ പിന്നെ ഇല്ലല്ലോ.
ഇതാണ് നമ്മുടെ നീരിനെ വലിക്കുന്ന സാധനം അല്ലേ?
അതെ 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 അതെ. ഇത് തൊട്ടാവാടിയാണ് കേട്ടോ.
തൊട്ടാവാടി.
2 നൈറ്റ് ഇതിനകത്ത് ഇരിക്കണം. ഇത് 2 നൈറ്റ് ഇരുന്നിട്ട് വേണം ഊറ്റാൻ.
ഓ, 2 രാത്രി. ഓ, അപ്പൊ ഇന്നിടുന്ന സാധനം
ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടില്ല.
ഇന്നിടുന്ന 2 ദിവസം എടുക്കുള്ളൂ എണ്ണ.
അതെ, ആ അതെ.
അപ്പൊ ഒറ്റ പ്രാവശ്യം കാച്ചി തീർന്നിട്ട് എണ്ണ അവിടെ, ആ എണ്ണ അതിൻ്റെ തന്നെ വെക്കും, തീ അവിടെ ഒഴിവാക്കും.
കാച്ചി കക്ക മാറ്റും, എന്നിട്ട് എണ്ണ അതിനകത്ത് തന്നെ വെക്കും. ആ ആ ഈ എണ്ണയ്ക്ക് ഒരുപാട് ആളുകളാണ് ആവശ്യക്കാർ. കാരണം ഞങ്ങൾ സാമ്പിൾ കൊടുത്തു വിടും. അത് കഴിഞ്ഞ് അവർ പുറകെ ഇങ്ങ് വരും, ആളുകളെയും കൂട്ടിയിട്ട് വരും.
അത് കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം 3 പ്രാവശ്യവും വന്ന് ചെയ്യായിരുന്നു അല്ലേ?
അതെ അതെ.
അതെ അതെ, ആണ്.
അല്ലേ? അല്ലാതെ നമ്മൾ വാങ്ങിച്ചിട്ട് പോയതല്ല, ഇവിടെ വന്ന് ചെയ്യാണ്.
അല്ല അല്ല, ഇവിടെ വന്ന് ചെയ്യുക.
വന്ന് ആ ജനലിലൊക്കെ തൂങ്ങിയാണ് ഞങ്ങൾ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇരുന്നത്.
ആണ്.
അതേ ഇരുന്നിട്ട് എഴുന്നേക്കാനും അതേ പതുക്കെ പതുക്കെ പിടിച്ച് എഴുന്നേറ്റിട്ടാണ് പിറ്റേ ദിവസം നടന്നു വന്ന്, മൂന്നാമത്തെ ദിവസം ഓടി വന്ന് അവരുടെ
നടന്നു വന്ന്
മൂന്നാമത്തെ ദിവസത്തിന് മാറ്റം
ആ വന്ന്.
മാറ്റം വന്ന്. അത്ര ഇതായിരുന്നു, അത്ര ഇതായി മരുന്നിന്.
ഇത്ര ഇതായിരുന്നു.
എന്തായാലും ഈ മരുന്ന്
ഇത് നിസ്സാരക്കാരനല്ല സാറേ.
ഇവിടെ കണ്ടല്ല, ഈ കിടന്ന് തിളയ്ക്കുന്ന എണ്ണ, ആ എണ്ണയാണ് ഈ കയ്യിരിക്കുന്ന തുളസി വേദന സംഹാരി. ഈ എണ്ണയാണ് നമ്മൾ കണ്ട ആ കെട്ടിന് ശേഷം കാലെ അപ്ലൈ ചെയ്യുന്നത്. അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് വലിയ നീരാണെന്ന് പറഞ്ഞാലും ആ നീര് 3 ദിവസം കൊണ്ട് ഇല്ലാണ്ടാവുന്നതാണ്. ദേ നമ്മുടെ
ഏത് വേദനയാണേലും
ഏത് വേദനയും എന്ന് 100% ഉറപ്പ് പറയുകയാണ് ജയമ്മ ചേച്ചി.
ആണോ? അതെ. നമ്മൾ നടുവിനാണ്, കാലിനാണെങ്കിൽ നടു മുതൽ തേച്ച് കൊടുക്കുക.
നടു മുതൽ, കാലിനാണെങ്കിൽ നടു മുതൽ ചേർക്കണം, കൈക്കാണെങ്കിൽ ഷോൾഡർ മുതൽ താഴത്തോട്ട് തേക്കണം.
ആ, കൈമുട്ടിനാണെങ്കിൽ ഷോൾഡർ മുതൽ തേച്ച് കൊടുക്കണം. ആ,
ഇതുപോലുള്ള പ്രൊഡക്റ്റാണ് ദേ ഇവിടെ ഇരിക്കുന്ന. അത് അലർജി, ചൊറിച്ചിൽ അതുപോലുള്ള പ്രശ്നങ്ങൾക്ക് ഉള്ളൊരു മെഡിസിനാണിത്.
തുമ്മൽ.
ഇത് എല്ലാം ഈ കൂട്ടിൽ നിന്നാണ് ഈ സാധനങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
ഇത് സോറിയാസിസ്.
ഇത് സോറിയാസിസ്, അതന്നെ നമ്മൾ സോറിയാസിസ് ഇല്ല, ആ രോഗങ്ങൾക്കൊക്കെ ഉള്ളതാണ് ഈ പറയുന്ന മരുന്ന്.
ഇത് നോർമൽ ചൊറിച്ചിൽ,
ഇത് നമ്മൾ സാധാരണ ഉണ്ടാകുന്ന അലർജി കൊണ്ടുണ്ടാകുന്ന ചൊറിച്ചിലിന് വേണ്ടിയുള്ളതാണിത്.
ചൊറിച്ചിൽ. ഇത് സ്കിൻ ഓയിലാണ്.
ഇത് സ്കിൻ ഓയിലാണ് നമ്മളെ.
ഇത് നമ്മുടെ ഏജ് തോന്നിക്കത്തില്ല, ബോഡി ഒന്നും ചുളുങ്ങത്തില്ല. എനിക്ക് 55 വയസ്സ് കഴിഞ്ഞ്. ഇത് നമ്മൾ തേക്കും തോറും നമ്മുടെ ബോഡി ഫിറ്റ് ആവുകയാണ്.
ഇത് തുമ്മൽ, ചുമ എന്നിവയ്ക്കുള്ളതാണ്.
തുമ്മൽ, ചുമ
ഇതാണ് പറഞ്ഞത്, 3 തുള്ളി നെറുകയിൽ വെച്ച് കഴിഞ്ഞാൽ ചുമയും തുമ്മലും അപ്പ നിൽക്കുന്നതാണ്
മൂന്ന് തുള്ളി നെറുകെ വെച്ചാൽ മതി. ഇങ്ങനെ ഈ ചെവിയെ തൊട്ട് ഇങ്ങനെ വെക്കുന്ന ഈ ഭാഗം ഇത് 3 തുള്ളി വെക്കുക.
ഈ ഭാഗം. അവിടെയാണ് ഇത് 3 തുള്ളി അല്ലേ? എത്ര ദിവസം?
3 ദിവസം വെച്ചാൽ മതി.
3 ദിവസം. എല്ലാം 3 ദിവസത്തെ
ഒറ്റ ദിവസം വെക്കുമ്പോൾ തന്നെ മാറും. സാധാരണ തുമ്മൽ അഥവാ കണ്ടിന്യൂ തുമ്മുന്ന ഒരാളാണെങ്കിൽ ഒരു 3 ദിവസം രാവിലെയും വൈകിട്ടും വെച്ചാൽ മതി.
മാറിക്കോളൂ.
ആ 3 ദിവസങ്ങൾ എല്ലാം 3 ദിവസമാണ് നമുക്ക്.
എല്ലാം 3 ദിവസം. ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ.
ഇത് ഹെയർ ഓയിൽ.
മുടി വളരാനും താരം
ഒരാഴ്ച കൊണ്ട് താരനും മുടി പൊഴിച്ചിലും മാറ്റി മുടി വളർത്തുന്നതാണ്. മുടി വളരുന്നതിനോടൊപ്പം നേരെ കറുപ്പിക്കുകയും കൂടെ ചെയ്യും. അതാണ് ഈ എണ്ണയുടെ പ്രത്യേകത.
കറുപ്പിക്കും.
ആ, അതെ.
അതാണ് എണ്ണയുടെ പ്രത്യേകത. നമ്മളെ ഇങ്ങനെ മുടി നരച്ച മുടി ഉണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്താൽ ഇല്ല.
ഇതിന് പകരം വെക്കാൻ വേറെ എണ്ണ ഇല്ല, ഒരു ഷെയ്ഡ് പോലും.
ഇത്രയും പ്രൊഡക്റ്റാണ്. പിന്നെ കൺമഷിയുണ്ട്. ഇത്രയും പ്രൊഡക്റ്റാണ് പുരുകം കിളുക്കുന്ന
അതെ, അത് കണ്ണിലെഴുതും നല്ല പുരുകം കിളുക്കുന്നു. ഒരു മാസം ആകുമ്പോൾ തന്നെ കിളുക്കും. അത് നമുക്ക് ബ്യൂട്ടി പാർലറിലോട്ടൊക്കെ നല്ല ഓർഡറുണ്ട്.
നല്ല ഓർഡറുള്ളതാണ്.
ആ,
ഇത്രയും ഞാൻ കാണിച്ച ഇത്ര എണ്ണകൾ, ഈ എണ്ണയുടെ എല്ലാത്തിൻ്റെയും കൂട്ടിൽ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഇവിടെ കിടന്ന് ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം ഹെയർ ഓയിലിനെ കാട്ടി പിടി ഈ വേദനയുടെ എണ്ണയാണ്.
ഈ വേദന സംഹാരിയാണ്. ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ വേദന സംഹാരി.
കാരണം
കാരണം ഞാൻ അവിടെ വെച്ച് നേരിട്ട് കണ്ടാണ് ആളുകൾ വന്ന് വാങ്ങിക്കുന്നതും ആളുകൾ അപ്പത്തിന് അവർക്ക് കിട്ടുന്ന നേട്ടങ്ങളൊക്കെ നമ്മൾ കണ്ട അവർക്കുണ്ടായ മാറ്റങ്ങളൊക്കെ. അപ്പോൾ ഈ എണ്ണയൊക്കെ വേണമെങ്കിൽ എൻ്റെ നേരെ ഞാൻ താഴത്തെ എഴുതി കാണിക്കുന്നത് ജയമച്ചി നമ്പറാണ്. ഈ നമ്പറിൽ വിളിക്കുക. ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ ചെയ്യും. അത് ജയമച്ചി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കിഴി കെട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൈം ജയമച്ചി വിളിച്ച് ചോദിക്കുക.
വരുന്നവർ എന്നെ വിളിച്ചെങ്കിലേ ഞാൻ മരുന്നരയ്ക്കുള്ളൂ, മരുന്നരച്ച് കളയൂല.
അതെ, കളയിൽ അതാണ് പ്രശ്നം.
കാരണം വേദനക്കാർ വിഷമിക്കുവാണ്. ഞാൻ അരച്ച് കളഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോൾ തൊഴിലുറപ്പ് നടക്കുന്നതുകൊണ്ട് ഒരുപാട് മരുന്ന് അവർ കളയുവാണ്. പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ, ആൾ വരാതെ ഞാൻ എന്ത് ചെയ്യും?
അപ്പം നിങ്ങൾ താഴത്ത് വിളിക്കുക, ജയമച്ചി വരിക. നിങ്ങളുടെ ഈ പറയുന്ന വേദനയ്ക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകട്ടെ. അപ്പം വീണ്ടും മറ്റു വീഡിയോയുമായി ഇതുപോലത്തെ അറിയാത്ത കുറേ പേര് നമുക്ക് വീണ്ടും രംഗത്ത് കൊണ്ടുവരാം. അതുവരെയും ബൈ.